Rope X. Break off.
സ്നേഹിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ഇന്ന് സ്വാതന്ത്ര്യദിനം. ഭാരതത്തിന്റെ 65-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ശുഭവേളയിൽ ഏവർക്കും ശാന്തിയും സമാധാനവും നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്തിക്കുവാനും അഭിപ്രായ പ്രകടനത്തിനും വിശ്വാസത്തിനും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം, സ്ഥിതി സമത്വവും അവസര സമത്വവും വ്യക്തിയുടെ അന്തസ്സുയർത്തിപ്പിടിക്കുമെന്നുള്ള ഉറപ്പ്, ഇതൊക്കെ ചേർന്ന സുന്ദരമായ ഭാരതം, ഇതാണ് നമ്മുടെ ഇന്ത്യ.
സമൂഹ നന്മയ്ക്ക് കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. പൊതുനന്മയ്ക്ക് വേണ്ടി ചിലപ്പോൾ ത്യാഗങ്ങൾ സേവനം നടത്തുന്നവരാവണം നമ്മൾ ഓരോരുത്തരും. സ്വാർത്ഥ താൽപര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് സമൂഹ നന്മയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഈ അവസരത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ പിന്നിൽ സ്വന്തം ജീവൻ പോലും തൃണവൽ ഗണിച്ച് പോരാടിയ ലക്ഷക്കണക്കിന് രാഷ്ട്രസ്നേഹികളുടെ ത്യാഗം വൃഥാവിലാവാതിരിക്കാൻ നാം ജാഗരൂകരാവേണ്ടിയിരിക്കുന്നു. വെല്ലുവിളികളല്ല, ആ വെല്ലുവിളികളെ നാം എങ്ങനെ നേരിടുന്നു എന്നതാണ് രാഷ്ട്രത്തിന്റെ കരുത്തിന്റെ അളവുകോൽ. അഴിമതിരഹിതവും കളങ്കരഹിതവുമായ പ്രവർത്തനങ്ങൾ നാം ഓരോരുത്തരും മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യം.